ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ penguin എന്ന് പറയുന്ന ഒരു ഫ്രോഗിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. Flymen എന്ന് പറയുന്ന കമ്പനിയുടെ penguin എന്ന് പറയുന്ന ഫ്രോഗ് കേട്ടോ. ഇതിൻ്റെ വെയിറ്റ് വരുമ്പോഴത്തേനും 8 to 9 gram വെയിറ്റും വരുന്നുണ്ട്. സൈസ് വരുമ്പോഴത്തേനും 6 സെൻറ്റിമീറ്റർ സൈസ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേനും 430 രൂപ കേട്ടോ MRP rate വരുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഫസ്റ്റ് കിട്ടിയേക്കുന്ന മീൻ വിയറ്റ്നാം വരാലിൻ്റെ ഒരു കുഞ്ഞായിരുന്നു കേട്ടോ. അതിനെ നമ്മൾ റിലീസ് ചെയ്തു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഷോൺ ഒരു കുഞ്ഞിക്കേട്ടോ.
അപ്പോൾ നമ്മളതിനെ റിലീസ് ചെയ്യാം കേട്ടോ. ഈ ഫ്രോഗിൻ്റെ ഫസ്റ്റ് വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല സ്ട്രൈക്കൊക്കെ ഉള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ പെങ്കിലെ രണ്ടാമത്തെ സ്ട്രൈക്ക്. ഒരു ആവറേജ് വരാലിന് കൊടുക്കുന്നതിനെക്കാട്ടും പവർ കൂടുതലാട്ടോ ഞാൻ ഹുക്കപ്പ് കൊടുത്തത്. അതുകൊണ്ടാട്ടോ ഇത്ര സ്പീഡ് തെറിച്ച് വന്നത്. നോർമലി അത് കീറിപ്പോണ്ടതാണ്.
മീൻ പോലും അറിഞ്ഞില്ല ഇങ്ങ് വന്നത്.
അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ മീൻ കേട്ടോ, ഒരു വിയറ്റ്നാം വരാലിൻ്റെ കുഞ്ഞാണ് കേട്ടോ. ചെറിയ സൈസാണേ. അപ്പം വിയറ്റ്നാം വരാലാട്ടോ നമ്മുടെ ഏരിയ മുഴുവൻ. അപ്പം ഇതാട്ടോ മീൻ, ഇതാട്ടോ penguin കണ്ടോ. അപ്പോൾ നമ്മൾ ആ സെയിം സ്പോട്ടിൽ തന്നെ വീണ്ടും കാസ്റ്റ് ചെയ്യുക കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല മീനിൻ്റെ ആക്ടിവിറ്റിയൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീണ്ടും അവിടെ തന്നെ കാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പോട്ടിലെത്തുമ്പോഴത്തേനും സ്ട്രൈക്ക് മിസ്സാവുന്നുണ്ട്. സൈഡിലിട്ടേക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. ഞാൻ സൂമിലിട്ട് കാണിച്ചു തരാം കേട്ടോ. ആ പായലിൻ്റെ അവിടെ കയറുമ്പോഴത്തേന് അടിക്കുവേ, കണ്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഒരു 2-3 പ്രാവശ്യം കാസ്റ്റ് ചെയ്ത് നാലാമത്തെ കാസ്റ്റിങ്ങിൽ അത് നമുക്ക് അടിക്കും കേട്ടോ. അപ്പോൾ നാലാമത്തെ കാസ്റ്റ് ചെയ്യുവാണ്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ആ ഒരു അടിക്കുന്ന വീഡിയോ മാത്രമേ ഇട്ടേക്കുന്നത്. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ലെങ്ത് ആവാതിരിക്കാനാണല്ലോ. അപ്പോൾ വീണ്ടും ആ പുല്ലിൻ്റെ അങ്ങോട്ട് വരുന്നു. അവിടെ നിന്ന് മാറിക്കഴിയുമ്പോൾ ഓടി വന്ന് അടിക്കും. കണ്ടോ സ്ട്രൈക്ക്.
Fish on.
ഇത് വലിയ സൈസൊന്നും ഇല്ലാത്ത മീനാണ് കേട്ടോ. നമ്മളപ്പോൾ മൂന്നാമത്തെ മീനാട്ടോ കയറി വരുന്നത്. ഒരു ചെറിയ വിയറ്റ്നാം വരാലിൻ്റെ കുഞ്ഞാണ് കേട്ടോ. ഓക്കെ, ഈ സൈസ് വരെ നമുക്ക് ആ പെങ്കിനെ കിട്ടുന്നുണ്ടോ ഫ്രോഗ് കേട്ടോ. ഇത് കുറച്ച് ഇരുട്ടി കഴിഞ്ഞപ്പോൾ എടുത്ത ഒരു വീഡിയോ കേട്ടോ. ആ തെളിഞ്ഞ സ്പോട്ടിൻ്റെ സൈഡിലായിട്ട് ആ ഒരു മീനിൻ്റെ അനക്കം കണ്ടുകൊണ്ട് കാസ്റ്റ് ചെയ്താ കേട്ടോ. ആ തെളിഞ്ഞിടത്തോട്ട് വീഴുമ്പോൾ അടിക്കും കണ്ടോ.
ഷോൺ. യെസ്, എന്റെ പൊന്നെ
മീനൊരു 3/4 കിലോ സൈസേ ഉള്ളൂ. പക്ഷേ ആ പുല്ലിനകത്തൂടെ വരുന്ന ഒരു ഇത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്തിരി ഈ സൈസുള്ളതായിട്ട് കാണിക്കുന്നത്. നമ്മുടെ റോഡ് ലൂക്കാനയുടെ പ്രൊഡക്ടർ എന്ന് പറഞ്ഞ റോഡാണ് കേട്ടോ. അത്യാവശ്യം എല്ലാ മീനും ഞാൻ തൂക്കി കയറ്റാറുണ്ട് അതിൽ. പിന്നെ ഞാനിപ്പോൾ ഉണ്ട് സ്റ്റിക്ക് റീലും കൂടെ താട്ടിട്ടാ കണ്ടോ. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പുല്ലായതുകൊണ്ടാട്ടോ ഞാൻ അത്ര ഇതായിട്ട് കയറില്ലാതെ ഇട്ടത്. നമ്മുടെ ഈ കല്ലൊക്കെ ഉള്ളിടത്ത് അങ്ങനെ കൊണ്ട് വലിച്ചെറിയരുത്. ഈ പുല്ലൊക്കെ ആണെങ്കിൽ പിന്നെയും വലിയ സീനില്ല. അതൊക്കെ നമുക്കറിയാവുന്ന ഭാഗമായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതേണ്ട ഇതാ വരാൽ, ഒരു 3/4 കിലോ ഉണ്ട് കേട്ടോ.
യെസ്.
ഇതൊരു നൈസ് സ്ട്രൈക്കാണ് കേട്ടോ.
കണ്ടോ, അടി കഴിഞ്ഞ് പോയിട്ട് അവൻ രണ്ടാമതൊന്ന് പയ്യെ സക്ക് ചെയ്തെടുത്തോണ്ട് വന്നുണ്ടോ, കണ്ടോ. പക്ഷേ അവന് ഫൗൾ കുക്കായിട്ടാണ് കയറി വരുന്നത്, നോക്കിക്കോണേ.
അടിപൊളി. അവൻ പോയിട്ട് രണ്ടാമതൊന്ന് അടിച്ചത് കണ്ടോ. ഹാ
ഫ്രണ്ട്സ്, ഈ വരാനെ നോക്കിക്കോണേ, ഒരു വൈകല്യമുള്ള വരാലാട്ടോ, അസുഖമല്ല കേട്ടോ. നമ്മൾ പിന്നെ അതിനെ റിലീസ് ചെയ്ത് കേട്ടോ. റിലീസ് ചെയ്തതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നേ. അപ്പോൾ നമ്മുടെ പെൻഗ്വിൻ ഫ്രോഗിൽ ആറാമത്തെ മീൻ അടിക്കുന്ന വീഡിയോ കേട്ടോ. ഇത് നമുക്ക് 2-3 പ്രാവശ്യം കാസ്റ്റ് ചെയ്ത് ഒരു പ്രാവശ്യം സ്ട്രൈക്കും തന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും അവിടെ കാസ്റ്റ് ചെയ്ത് അടിച്ചാ കേട്ടോ. അതുകൊണ്ട് തന്നെ 2 കാസ്റ്റിങ്ങിൻ്റെ വീഡിയോ മാത്രമേ ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ആ പായലിൽ നിന്നായിരുന്നു ആദ്യം സ്ട്രൈക്ക് കിട്ടിയത്. രണ്ടാമത്തെ പായലിലോട്ട് കയറുമ്പോൾ അവൻ ഓടി വന്നടിക്കുക, ആണ്ട് അടിച്ച്.
Fish on.
അപ്പോൾ ഒരു സ്പോട്ടിൽ കാസ്റ്റ് ചെയ്ത് സ്ട്രൈക്ക് മിസ്സായിട്ടുണ്ടെങ്കിൽ, അതായത് ഡാമേജ് വരാതെ മിസ്സായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ വീണ്ടും അവിടെ നിന്ന് അടിക്കും കേട്ടോ. മുമ്പ് അടിച്ചേക്കുന്നൊരു സുന്ദരം വരാ കേട്ടോ, നല്ല നല്ല കളറുള്ളൊരു വിയറ്റ്നാം വരാലാ കേട്ടോ. പക്ഷേ സൈസുണ്ട് കേട്ടോ, ഒരു അര കിലോയ്ക്ക് അടുത്ത് സൈസുണ്ട്. കണ്ടോ, പെങ്കിനാട്ടോ ഇരിക്കുന്നത്. ഇത് അത്യാവശ്യം ഒരു ഹെവി സൈസ്, അതായത് 3/4 കിലോയ്ക്ക് മേളിലോട്ടുള്ള നാടൻ വരാലടിക്കുന്ന വീഡിയോ കേട്ടോ. ഇത് എന്നാ പറ്റിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പ്ലേ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനുമാണ്, അതായത് എഡിറ്റിങ് സമയത്താണ് ഞാൻ കണ്ടത്,
Fish on. ഒരു ഹെവി സാധനം കയറി വരുന്നുണ്ട്. യെസ്,
ആ മീനിൻ്റെ ഫോളോയും സ്ട്രൈക്കും മിസ്സായിപ്പോയി. അതായത് അതിനകത്ത് റെക്കോർഡായിട്ടില്ല, എന്തോ വീഡിയോ സ്റ്റക്കായിപ്പോയി. അപ്പോൾ കൂട്ടുകാർക്ക് ഈ ഫ്രോഗ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം കേട്ടോ. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം കേട്ടോ.
ഇതാട്ടോ കയ്യിൽ ചാടിപ്പോയായിരുന്നു. നല്ല സൈസ് സാധനം കേട്ടോ. ശേ ഫ്രോഗ് നമ്മുടെ പെങ്കിൻ തന്നെ. കണ്ട ഫിഷ് ഓൺ.
അപ്പോൾ അവിടെ ഇങ്ങനെ ലാസ്റ്റ് മീനും കയറി വരുന്നുണ്ട് കേട്ടോ. അത് അത്യാവശ്യം സൈസുള്ളൊരു നാടൻ വരാലാണ് കേട്ടോ കയറി വരുന്നത്. നിങ്ങൾക്ക് തന്നെ ചറപറാന്ന് മീൻ പിടിക്കണമെങ്കിൽ ഈ ഫ്രോഗ് വാങ്ങിക്കും കേട്ടോ. എൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും എന്തോരം മീൻ എനിക്ക് അന്ന് കിട്ടിയായിരുന്നെന്ന്. അതുപോലെ തന്നെ വീഡിയോയിൽ ഇല്ലാത്ത ഒരുപാട് മീനുകളും കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ തന്നെ അത്യാവശ്യം നല്ല Result കേട്ടോ ഈ ഫ്രോഗിന്. അതുകൊണ്ട് തന്നെ അടിപൊളി, ഞാൻ വാങ്ങിയാലും നഷ്ടം വരത്തില്ല, അത് 100% ഉറപ്പാണ്.
വാ, കീട് സാധനം ഇതുണ്ടോ നമ്മുടെ പെങ്കിനല്ല കേട്ടോ. അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. നാടൻ പോലെ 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 ഇത് കണ്ടോ.
കേട്ടോ, ഒരു മാന്താപ്പ് നാടൻ വരാൽ, പക്കാ നാടൻ വരാലാട്ടോ.
ഓക്കെ,
ഇത് അത്യാവശ്യം നല്ലൊരു സ്ട്രൈക്കാട്ടോ. മീൻ കയറിയില്ല, മീൻ മിസ്സാകുക ചെയ്തത്. പക്ഷേ രണ്ട് മീൻ അവിടുന്ന് സ്ട്രൈക്ക് ചെയ്യുന്നത്. ഒരെണ്ണം ഓടി വരുന്നുണ്ട്, ഒരെണ്ണം ആ സ്പോട്ടിൽ തന്നെ നിൽപ്പുണ്ട്. നോക്കിക്കോണേ, കണ്ടോ, അവിടുന്ന് സൈഡിൽ നിന്ന് ഓടി വന്ന് ആ സ്പോട്ടിൽ നിന്ന് തന്നെ പേടിച്ച് വിട്ടുപോയി.
Fish on. അയ്യേ, മിസ്സായി.
അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുവാണേ. Okay, bye.